Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. അപ്പോൾ ഇന്ന് ഞാൻ മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ പുഡിങ്ങിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാംഗോ പുഡിങ്ങിൻ്റെ വീഡിയോ ഇടുമെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് mango pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന ആ ഒരു രീതിയിൽ നമുക്ക് mango pudding ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ pudding ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ള ഒരു മാങ്ങ കുറച്ച് കളറ് കുറവാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല മധുരമുണ്ട്. നിങ്ങൾ പുഡിങ്ങിന് വേണ്ടിയിട്ട് മാങ്ങ വാങ്ങുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിച്ച് തന്നെ വാങ്ങണം കേട്ടോ. അത്യാവശ്യം നല്ല മധുരവും ചെറിയൊരു പുളിയും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കളറും ഉള്ള മാങ്ങ വേണം കേട്ടോ നമ്മൾ ഈ ഒരു പുഡിങ്ങിന് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മാങ്ങയിലാണ് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പുഡിങ്ങിൻ്റെ ടേസ്റ്റ് തന്നെ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഈ ഒരു മാങ്ങ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങുക. നമ്മൾ ഫ്രൂട്ട് വെച്ചിട്ടുണ്ടാക്കുന്ന ഏതൊരു പുഡിങ്ങും ആ ഒരു ഫ്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും പോലെ ആയിരിക്കും കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പുഡിങ്ങിൻ്റെയും ടേസ്റ്റ്. അപ്പോൾ ഒരുപാട് പുളിയുള്ളത് വാങ്ങരുത്, അതുപോലെ തന്നെ മധുരം മാത്രമായിട്ട് ഇതുപോലെ കളർ കുറവായതും വാങ്ങരുത് കേട്ടോ. അപ്പോൾ ഞാനിത് വീട്ടിലേക്ക് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ടാണ് ഈ ഒരു മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ pudding സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു മാംഗോ ഒക്കെ വാങ്ങുന്ന സമയത്ത് നല്ലോണം നോക്കിയിട്ട് തന്നെ വാങ്ങുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ pudding ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചൈന ഗ്രാസ് നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കലാണ്. ഞാനിവിടെ 10 ഗ്രാം ചൈന ഗ്രാസും പിന്നെ ഒരു ചെറിയൊരു പീസ് ഒരു 1-2 ഗ്രാം അത്രയും മതി, കൂടി പോവരുത്. അത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റോളം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു മാംഗോ ആണ് കേട്ടോ അതൊന്ന് എടുത്തിട്ടുള്ളത്. അതൊന്ന് കുറച്ച് ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മളൊന്ന് പ്യൂരി ആക്കാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 1/2 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതെനിക്ക് ഓർഡർ ഒന്നല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ 1/2 ലിറ്റർ പാലിലേക്ക് അര ടിൻ മിത്തായി മേറ്റാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ pudding ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട്, മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഈ ഒരു മിത്തായി മേറ്റ് ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പം ഞാൻ സെയിൽ ചെയ്യുന്ന സമയത്ത് അധികവും മിത്തായി മേറ്റാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അര ടിന്ന് മിത്തായി മേറ്റ് ഞാനിതിലേക്ക് അര ലിറ്റർ പാലിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പക്ഷെ അത് മുഴുവനായിട്ട് ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ എടുക്കുന്ന ആ ഒരു മാംഗോ അതിൻ്റെ ആ ഒരു മധുരം പോലെ ഇരിക്കും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ആ ഒരു പഞ്ചസാരേൻ്റെയൊക്കെ അളവ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷമാണ് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു മിത്തായി മേറ്റും പഞ്ചസാരയൊക്കെ അടി പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു മാംഗോ അല്ലേ, അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഒരു 1/2 ലിറ്റർ പാലിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ഒരു കളറ് കുറഞ്ഞൊരു മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയതെങ്കിൽ ഇതിലേക്ക് നമ്മൾ മാംഗോൻ്റെ ഡ്രിങ്ക് മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, അതൊരു 2 ഡ്രോപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ യെല്ലോ ഫുഡ് കളർ ഒരു ഡ്രോപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കളർ നമുക്ക് കിട്ടും. നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ട്രേയിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് ഉള്ളത്. അപ്പോൾ ഒരുപാട് പേരെൻ്റെ അടുത്ത് ഈ ഒരു ട്രേനെ പറ്റിയിട്ട് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്, ഇതിൻ്റെ ഇഞ്ചളവ് ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പം ഈ ഒരു ട്രേ ഞാൻ പാത്രക്കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വലിയ ഒരു ട്രേയിലാണ് ഞാൻ സെയിൽ ചെയ്യാറുള്ളത്. 2 പാക്കറ്റ് പാലിലാണ് കേട്ടോ ഈ ഒരു ട്രേയിലേക്ക് pudding സെറ്റ് ചെയ്തെടുക്കാറുള്ളത്. അപ്പം ഈ ഒരു ട്രേൻ്റെ ഇഞ്ചളവ് എന്ന് പറയുന്നത് 13.5 ഇഞ്ച് നീളവും 10.5 ഇഞ്ച് വീതിയുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു ട്രേ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ട്രേയിലാണ് സെറ്റ് ചെയ്തെടുക്കാറുള്ളത്. ഈ ഒരു ട്രേ ഞാൻ വാങ്ങുന്ന സമയത്ത് 450 രൂപയോളം റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ട്രേ, ഇതിൽ ഞാൻ 1/2 ലിറ്റർ പാല് വെച്ചിട്ടുള്ള പുഡിങ്ങാണ് സെറ്റ് ചെയ്തെടുക്കാറുള്ളത്. ഈ ഒരു ട്രേൻ്റെ സൈസ് അളവ് എന്ന് പറയുന്നത് 11.5 ഇഞ്ച് നീളവും 8.5 ഇഞ്ച് വീതിയുമാണ് കേട്ടോ. ഞാൻ പാത്രക്കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Flipkart ഇലുണ്ട്, അതിൻ്റെ ആ ഒരു ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലും ചൈന ഗ്രാസും ഒരേ സമയം തന്നെ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ചൈന ഗ്രാസ് എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും മെൽറ്റ് ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാലും അത്യാവശ്യം നല്ലവണ്ണം തന്നെ ചൂടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് നേരം ഈ ഒരു പാലൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിലുള്ള ആ ഒരു മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊക്കെ അടിയിൽ കരിഞ്ഞു പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചൈന ഗ്രാസ് ഏകദേശം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സെയിൽ ചെയ്യുന്ന എല്ലാ പുഡിങ്ങിലും ചൈന ഗ്രാസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളത്. ജലാറ്റിൻ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന പുഡിങ്ങിലൊക്കെ ചൈന ഗ്രാസ് തന്നെയാണ് കേട്ടോ ചേർക്കാറുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാര ഉണ്ടല്ലോ, അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ഒരു എടുക്കുന്ന ആ ഒരു മാംഗോൻ്റെ മധുരം പോലെയാണ് ഇതിലേക്ക് പഞ്ചസാരയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കും അര കപ്പ് പഞ്ചസാരയും വേണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പാല് ഏകദേശം നല്ലവണ്ണം ഒന്ന് ചൂടായി വരുന്ന സമയത്താണ് ഈ ഒരു ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാല് ഒരിക്കലും തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലവണ്ണം തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി.
അതുപോലെ തന്നെ ഈ ഒരു ചൈന ഗ്രാസ് പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകണമെന്നുള്ള ഒരു പ്രശ്നം വരുന്നത് തന്നെ ഈ ഒരു പാല് തിളക്കുന്ന സമയത്ത് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പാൽ അത്യാവശ്യം നല്ലവണ്ണം ചൂടായിട്ടുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു മെൽറ്റായിട്ടുള്ള ചൈന ഗ്രാസ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് പിരിഞ്ഞ് പോകുന്ന പേടിയുള്ളവരാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഒരു ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ട് 2-3 മിനിറ്റ് നേരം നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക കേട്ടോ. അത് ഈ ഒരു ചൈന ഗ്രാസും പാലിൻ്റെയും ചൂട് ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ്. 2-3 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് mango pudding ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് മാംഗോ പ്യൂരി ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് മാംഗോ പ്യൂരി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മാംഗോ, പൈനാപ്പിൾ, സ്ട്രോബെറി അങ്ങനത്തെ പുളിയുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് pudding ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഫ്രൂട്ടിൻ്റെ പൾപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാംഗോയും പൈനാപ്പിളും സ്ട്രോബെറിയും ഒക്കെ ചെറിയ പുളിയുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു pudding ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ pudding പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ പുളിയുള്ള ഫ്രൂട്ട് വെച്ചിട്ട് pudding ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ചൈന ഗ്രാസും പാലും കൂടി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അതിൻ്റെ ആ ഒരു ചൂട് കുറച്ചൊന്ന് കുറഞ്ഞതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം മാംഗോ പ്യൂരിയൊക്കെ നേരിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. ചിലത് പുളിയൊന്നും ഇല്ലാത്ത മാംഗോ ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ളത് പെട്ടെന്ന് പിരിഞ്ഞു പോവാറില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ പുളിയുള്ള ഫ്രൂട്ട് വെച്ച് ചെയ്യുന്ന സമയത്ത് മിക്കവാറും പിരിഞ്ഞു പോവാനാണ് കേട്ടോ ചാൻസ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതുപോലെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ചൂടൊന്ന് കുറച്ചൊന്ന് കുറഞ്ഞ് കഴിയണ സമയത്ത് അതിലേക്ക് ആ ഒരു ഫ്രൂട്ടിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാനിതാ അതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അതിൻ്റെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞതിന് ശേഷമാണ് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാംഗോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നേരത്തെ തന്നെ അരച്ച് വെച്ചുകൊണ്ട് കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഇളനീരിൻ്റെയും മാംഗോൻ്റെയും ഒക്കെ ഈ ഒരു പൾപ്പ് നമ്മൾ നേരത്തെ അരച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് കട്ടിയായി പോവാറുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാലിന്ന് കുറച്ച് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പം ഈ ഒരു ഫ്രൂട്ട് പാലിലേക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ആയിക്കോളൂ കേട്ടോ. നമ്മൾ ആ ഒരു കട്ട പിടിച്ച സമയത്താണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അതിലേക്ക് മിക്സ് ആവാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. കുഴപ്പമൊന്നുമില്ല, എന്നാലും മിക്സ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ pudding ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ചിലവർ പറയുന്നത് കേട്ടിട്ടുണ്ട് pudding ഉണ്ടാക്കാൻ എന്തൊരു എളുപ്പമാണ് എന്നുള്ളത്. pudding ഉണ്ടാക്കാൻ എളുപ്പമാണ്, എന്നാലും നമ്മളതിലേക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച്, ഏതൊരു ജോലിയായാലും അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെയാണ് പുഡിങ്ങും. പുഡിങ്ങും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന pudding റെഡി ആവില്ല. ഒരു pudding ഉണ്ടാക്കുന്ന സമയത്ത് അതിലെടുക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും മെഷർമെൻറ്റ് നമുക്ക് കറക്റ്റായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും ആ ഒരു pudding നമുക്ക് ശരിയാവില്ല. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നോക്കി ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു രീതിയിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പാലും ചൈന ഗ്രാസും കൂടിയുള്ള ആ ഒരു മിക്സിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മാംഗോ പൾപ്പും കൂടി ചേർത്ത് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കലാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1/2 ലിറ്റർ പാല് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രേയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രേയിൽ ഞാൻ കുറച്ച് മാംഗോൻ്റെ പീസസ് അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വലിയ ട്രേയിലുള്ള പുഡിങ്ങാണ് കേട്ടോ സെയിൽ ചെയ്യാറുണ്ടായിരുന്നത്. അപ്പം ഓരോ വീട്ടിൽ ചെറിയ ചെറിയ ഫംഗ്ഷനോ അല്ലെങ്കിൽ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ചിലവർ നമ്മുടെ അടുത്ത് pudding ചോദിക്കുന്ന സമയത്ത് ആ ഒരു വലിയ ട്രേയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് അവർക്ക് ഒരുപാട് കൂടുതലായിരിക്കും. അങ്ങനെയാണ് ഞാൻ ഈ ഒരു രീതിയിൽ 1/2 ലിറ്റർ പാല് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ ഒരു mango pudding സെയിൽ ചെയ്യുന്നത് വലിയ ട്രേക്ക് 700 രൂപയും ഈ ചെറിയ ട്രേയിൽ ചെയ്യുന്നതിന് 400 രൂപയാണ് കേട്ടോ വാങ്ങാറുള്ളത്. അപ്പോൾ ഇപ്പം മാംഗോ സീസണൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു റേറ്റിലാണ് ചെയ്യാറുള്ളത്. ഇനിയിപ്പം മാംഗോ സീസണൊന്നും അല്ലാത്ത സമയത്ത് മാങ്ങക്കൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു റേറ്റിൽ നിന്ന് ചെറിയ വ്യത്യാസം വരുത്താറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ട്രേയിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ അരിച്ചൊഴിച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സമയത്ത് അരിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആ ഒരു മിൽക്കിലേക്ക് നേരിട്ടാണ് ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അരിച്ചൊഴിച്ച് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെയാവുമ്പോൾ ചെറിയ ചെറിയ പീസസ് ആയിട്ടുള്ള ആ ഒരു ചൈന ഗ്രാസും മാംഗോൻ്റെ ചെറിയ നാരുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് അരിച്ചൊഴിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ആ ഒരു അരിപ്പ താഴ്ത്തി പിടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എയർ ബബിൾസ് കൂടുതലായിട്ട് ഉണ്ടാവില്ല കേട്ടോ. നമ്മളത് കുറച്ച് പൊക്കി പിടിച്ചിട്ടൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ കൂടുതലായിട്ട് എയർ ബബിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്പാച്ചില വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കൂടുതലായിട്ട് എയർ ബബിൾസ് ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കൂടുതലായിട്ട് എയർ ബബിൾസ് ഒക്കെ വരികയാണെങ്കിൽ ഈ ഒരു രീതിയിൽ സ്പൂൺ വെച്ചിട്ട് എല്ലാം ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ.
അപ്പം ഞാനിത് അതിൻ്റെ മുകളിലുള്ള ഒരു എയർ ബബിൾസൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് റൂം ടെമ്പറേച്ചറിലേക്ക് ആവട്ടെ കേട്ടോ. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മാംഗോ പീസസും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു ചൈന ഗ്രാസ് വെച്ചിട്ട് ചെയ്ത pudding ആയതുകൊണ്ട് തന്നെ റൂം ടെമ്പറേച്ചറിലേക്കായി അതിൻ്റെ ചൂടൊക്കെ നല്ലവണ്ണം പോയാൽ തന്നെ നമുക്ക് ഈ ഒരു pudding സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ജലാറ്റിൻ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പകുതി ഒന്ന് സെറ്റായതിന് ശേഷം എടുത്തിട്ടാണ് നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതാ കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് കുറച്ചൊന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അവിടെ അവിടെയായിട്ട് കുറച്ച് മാംഗോ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഗാർണിഷും കാര്യങ്ങളൊക്കെ ഓരോരുത്തരെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചോപ്പ് ചെയ്തിട്ടുള്ള ബദാമോ എന്തെങ്കിലും നട്ട്സോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് മാംഗോ പീസസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് കളറ് കുറഞ്ഞിട്ടുള്ള മാംഗോ ആണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുഡിങ്ങിന് ആ ഒരു മാംഗോൻ്റെ ആ ഒരു കളറ് വന്നിട്ടില്ല. ഇനി നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയാണ് മാംഗോ കിട്ടിയിട്ടുള്ളതെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു മാംഗോ അരച്ചെടുക്കുന്നില്ലേ, ആ ഒരു സമയത്തോ അല്ലെങ്കിൽ പാലിലേക്കോ നമ്മൾ ഡ്രിങ്ക് മിൽക്ക് മിക്സ് ഇല്ല മാംഗോൻ്റെ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ ഒരു ഡ്രോപ്പ് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്യണം നിർബന്ധമില്ല. നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു കളറിലല്ലേ വേണ്ടത്, അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് വീട്ടിലെ ആവശ്യത്തിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് സെറ്റായി ഇതിൻ്റെ ആ ഒരു ചൂടൊക്കെ അത്യാവശ്യം നല്ലോണം ഒന്ന് മാറിയതിന് ശേഷം വേണം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ജലാറ്റിൻ ചേർത്തിട്ടുള്ള പുഡിങ്ങിലാണ് നിങ്ങൾ ഈ ഒരു മാംഗോ പീസസ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് പകുതി ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം എടുത്തിട്ട് വേണം ഈ ഒരു മാംഗോ പീസസൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ചൈന ഗ്രാസ് വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തലേ ദിവസമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ pudding ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് കേട്ടോ കൂടുതലായിട്ട് ടേസ്റ്റ് ഉള്ളത്. ഇതിപ്പോൾ ദാ പിറ്റേ ദിവസം രാവിലെ ഞാൻ എടുത്തതാണ്. ഇനിയിപ്പോൾ ദാ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെനിക്ക് ഓർഡർ ഒന്നുമല്ല, വീട്ടിലെ ആവശ്യത്തിന് ഉണ്ടാക്കിയാണെന്ന്. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോയിൽ pudding ഞാൻ കട്ട് ചെയ്യുന്നതൊന്നുമില്ല കേട്ടോ. അതെന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓർഡറുള്ള pudding ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഈ ഒരു pudding ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ നേരത്തെ ചൈന ഗ്രാസ് കുറച്ച് കൂടുതൽ ഒന്നോ രണ്ടോ ഗ്രാം കൂടുതൽ ചേർക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ഞാൻ സെയിൽ ചെയ്യുന്ന സമയത്താണ് കേട്ടോ അങ്ങനെ ചേർക്കാറുള്ളത്. അപ്പോൾ ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് ഒരുപാട് കൂടുതലല്ലേ എന്ന്. അല്ല കേട്ടോ, നമ്മൾ പുറത്തേക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന രീതിക്കാണ് കേട്ടോ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളത്. അപ്പോൾ അര ലിറ്റർ പാലിലേക്ക് ഏകദേശം 1 ഗ്രാം അല്ലെങ്കിൽ 2 ഗ്രാമിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഇതാ പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പക്ഷേ ആ ഒരു ക്രീമി ടെക്സ്ചറിൽ കഴിക്കാനായിരിക്കും ചിലവർക്കൊക്കെ ഇഷ്ടം ഉണ്ടാവുക കേട്ടോ. അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചൈന ഗ്രാസിൻ്റെ അളവ് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ഈ രീതിയിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.